ഹലോ, സൂക്ഷിച്ചൊന്നും നോക്കണ്ട, എൻ്റെ ക്രാഫ്റ്റ് ടേബിൾ തന്നെയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ട് എൻ്റെ ടേബിൾ ഇത്രയും വൃത്തികേടായിരിക്കുന്നത്. പക്ഷെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ആദ്യമായിട്ട് സോയിൽ ക്ലേ കൊണ്ട് ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് ഭയങ്കര ഫ്ലോപ്പ് ആയി പോയി. പിന്നെ ഞാൻ നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ ക്ലേ നല്ലോണം ഡ്രൈ ആക്കി എടുത്തപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ലേ ഒക്കെ സെറ്റായി വന്നെങ്കിലും ഫസ്റ്റ് ട്രൈ ഫ്ലോപ്പ് ആയതുകൊണ്ട് എനിക്ക് സോയിൽ ക്ലേ ഉപയോഗിച്ചിട്ട് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ ഒരു മടിയായിരുന്നു. ആക്ച്വലി വീണ്ടും അത് ഫ്ലോപ്പായി പോകുമെന്നൊരു പേടിയായിരുന്നു. ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് തുടങ്ങിയതാണ്. പക്ഷെ ചെയ്തു വന്നപ്പോൾ ഞാൻ വിചാരിച്ച അത്ര കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്നൊരു സിമ്പിൾ പോട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ക്ലേ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഒന്നിന് മേലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഉള്ളിൽ ഇതുപോലെ ചെറിയ പീസ് ഓഫ് ക്ലേ വെച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ചൊന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു 4 ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്മൂത്ത് ഫിനിഷിംഗ് കിട്ടാനായിട്ട് വെള്ളം തൊട്ട് മൊത്തത്തിലൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്യാപ്സിലൊക്കെ ഞാൻ ബ്രഷ് വെച്ചിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിൽ ബോട്ടം പോർഷൻ ഏറ്റവും ഫസ്റ്റ് ആയിരുന്നു വെച്ച് കൊടുക്കുന്നത്. ഞാൻ ലാസ്റ്റ് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ചെയ്തപ്പം എനിക്ക് വിചാരിച്ചത്ര പെർഫെക്റ്റ് ഫിനിഷിങ് കിട്ടിയില്ല കേട്ടോ. എന്നാലും ഓക്കെയാണ്, കാണാൻ ഭംഗിയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ പോട്ടിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയ ശേഷം നമുക്ക് പെയിന്റിങ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.